ചർമ്മം മിനുക്കാം, പെട്രോളിയം ജെല്ലി സഹായിക്കും ഈ 7 വിധത്തിൽ. തിരക്കിട്ട ജീവിതത്തിൽ മിക്കവർക്കും അവരുടെ മുടിയും ചർമ്മവും സംരക്ഷിക്കാൻ സമയം കിട്ടാതെ വരുന്നു. ഒരു എളുപ്പ വഴിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചർമ്മവും മുടിയും ഭംഗിയാക്കാമെന്നത് നല്ല കാര്യമല്ലേ? അതിനായി പെട്രോളിയം ജെല്ലി നിങ്ങളെ സഹായിക്കും. ചർമ്മത്തിനും മുടിക്കും പെട്രോളിയം ജെല്ലി ഉപകാരപ്രദമാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചുണ്ടുകൾക്ക് തിളക്കം. നിങ്ങളുടെ ചുണ്ടുകൾക്ക് മികച്ച ഫിനിഷിങ്ങും തിളക്കവും ലഭിക്കാൻ കുറച്ച് പെട്രോളിയം ജെല്ലി പുരട്ടുക. പ്രത്യേകിച്ച് ശൈത്യകാലത്ത് ഇത് ഉപയോഗപ്രദമാണ്. ചുണ്ടുകളിൽ ഈർപ്പം നഷ്ടപ്പെടുമ്പോൾ അവ വരണ്ടതും വിണ്ടുകീറുന്നതുമായി മാറുന്നു. 2. മുറിവുണക്കാൻ. മുറിവുകളും പോറലുകളും സുഖപ്പെടുത്തുന്ന കാര്യത്തിലും പെട്രോളിയം ജെല്ലി ഒരു അത്ഭുത ഘടകമാണ്. കാരണം ഇതിന്റെ ഈർപ്പം രോഗശാന്തി പ്രക്രിയയെ വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. 3. മേക്കപ്പ് നീക്കം ചെയ്യാൻ. മേക്കപ്പ് നീക്കം ചെയ്യാൻ ഫലപ്രദമായ ഘടകമാണ് പെട്രോളിയം ജെല്ലി. മേക്കപ്പ് നീക്കം ചെയ്യാൻ കോട്ടൺ പാഡിൽ അല്പം ജെല്ലി പുരട്ടി നിങ്ങളുടെ ചർമ്മത്തിൽ മസാജ് ചെയ്യുക. ഇത് നിങ്ങളുടെ ചർമ്മത്തിലെ അധിക അഴുക്കും മെഴുക്കും നീക്കം ചെയ്യും. 4. വരണ്ട ചർമ്മം നീക്കാൻ. എണ്ണമയമുള്ള ചർമ്മത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും വരണ്ട ചർമ്മത്തിന് എപ്പോഴും ചൊറിച്ചിലും പ്രകോപനവും അനുഭവപ്പെടുന്നു. ഈ വരൾച്ച തടയാൻ പെട്രോളിയം ജെല്ലി സഹായിക്കുന്നു. 5. കൺപീലികൾ വളർത്തുന്നു. പെട്രോളിയം ജെല്ലി നിങ്ങളുടെ കൺപീലികളുടെ നീളം കൂട്ടാനും സഹായിക്കും. ഇതിന്റെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾ നിങ്ങളുടെ കൺപോളകൾക്ക് ചുറ്റുമുള്ള ചർമ്മത്തെ മിനുസമാർന്നതും മൃദുവായതുമായി നിലനിർത്താൻ സഹായിക്കുന്നു. 6. ഹെയർ ഡൈ നീക്കുന്നു. ഹെയർ ഡൈയും നെയിൽ പോളിഷും നീക്കം ചെയ്യാനായി നിങ്ങൾക്ക് പെട്രോളിയം ജെല്ലി പുരട്ടാം. ഹെയർ ഡൈ തടയാൻ പെട്രോളിയം ജെല്ലി മുടിയിൽ പുരട്ടാം. നെയിൽ പോളിഷ് പുരട്ടുമ്പോൾ ഉണ്ടാകുന്ന ചർമ്മത്തിലെ കറ തടയാനും ഇത് സഹായകമാണ്. 7. എക്സിമ തടയാൻ. എക്സിമ ഉണ്ടെങ്കിൽ അത് തടയാനായി പെട്രോളിയം ജെല്ലി പുരട്ടാം. തൊലി പൊളിയുന്നത് തടയാനും എക്സിമ വികസിപ്പിക്കാനുമുള്ള പ്രവണത കുറയ്ക്കാനും ഇത് സഹായിക്കും. മറ്റു ഗുണങ്ങൾ: ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാൻ കുളിച്ചതിന് ശേഷം പെട്രോളിയം ജെല്ലി പുരട്ടുക. കാൽ വിണ്ടുകീറുന്നത് തടയാൻ പെട്രോളിയം ജെല്ലി ചെറു ചൂടുള്ള വെള്ളത്തിൽ കലർത്തി പാദങ്ങൾ മുക്കി വയ്ക്കുക. നിങ്ങളുടെ പെർഫ്യൂമിന്റെ സുഗന്ധം കൂടുതൽ കാലം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കുറച്ച് പെട്രോളിയം ജെല്ലി പുരട്ടിയ ശേഷം ശരീരത്തിൽ പെർഫ്യൂം സ്പ്രേ ചെയ്യുക. ദിവസം മുഴുവൻ നിങ്ങൾക്ക് സുഗന്ധം നൽകാൻ ഇത് സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.